നിന്ന നിൽപ്പിൽ വാട്സപ്പ് അങ്ങ് നിലച്ചു പോയാലോ എന്തു ചെയ്യും? എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? സൗഹൃദമായാലും പ്രണയമായാലും ജീവിതമായാലും ഇന്നത്തെ കാലത്ത് നിലനിൽക്കണമെങ്കിൽ വാട്സപ്പ് ഇല്ലാതെ പറ്റില്ല എന്നായിട്ടുണ്ട് കാര്യങ്ങൾ. കമ്മ്യൂണിക്കേഷന് വാട്സപ്പിനെ കവച്ചു വെക്കാൻ മറ്റൊരു മീഡിയം ഇല്ല എന്ന് തന്നെ പറയാം. പഴയ കീപാഡ് ഫോണിലേക്ക് തിരിച്ചു പോയി ടെക്സ്റ്റ് മെസ്സേജ് അയക്കാൻ ആരും തയ്യാറാവില്ല. ചില ആളുകൾക്ക് ഹൃദയം തന്നെ നിലച്ചു പോകും നിന്ന നിൽപ്പിൽ ഇതൊന്നും ഇല്ലാതായി. അങ്ങനെ വാട്സപ്പിനെ അന്ധമായി വിശ്വസിക്കുകയും കൂടെ കൂട്ടുകയും ചെയ്യുന്ന നിങ്ങൾക്കൊക്കെ എട്ടിന്റെ പണി തന്നെയാണ് മെറ്റ ഒരുക്കിയിരിക്കുന്നത്. ചില അക്കൗണ്ടുകൾ നിരോധിക്കാൻ ഒരുങ്ങുകയാണ് വാട്സപ്പ് എന്നാണ് ലേറ്റസ്റ്റ് ആയി കിട്ടിയ വിവരം. ഈ വർഷം ജനുവരിയിൽ മാത്രം രാജ്യത്ത് ഒരു കോടി വാട്സപ്പ് അക്കൗണ്ടുകൾ നിരോധിച്ചിട്ടുണ്ടത്രേ. ഇതിൽ പതിമൂന്ന് ലക്ഷം അക്കൗണ്ടുകൾ ഉപഭോക്താക്കളുടെ പരാതി ഇല്ലാതെ വാട്സപ്പ് സ്വയം തിരിച്ചറിഞ്ഞ് നിരോധിച്ചതാണ്. ആദ്യമായാണ് ഇത്രയധികം അക്കൗണ്ടുകൾ ഒരു മാസത്തിനുള്ളിൽ നിരോധിക്കുന്നത്. തൊള്ളായിരത്തി നാനൂറിലേറെ പരാതികളാണ് ജനുവരിയിൽ ലഭിച്ചത്. പരാതികൾ നോക്കി മാത്രമല്ല, മെസ്സേജുകളുടെ രീതി നോക്കിയും ഈ നിരോധനം നടക്കുമെന്നാണ് കേട്ടിരിക്കുന്നത്. ഒരാൾ കുറേയേറെ സന്ദേശങ്ങൾ അയക്കുന്നതും ഒരേ സമയം ഒന്നിലധികം പേർക്ക് അയക്കുന്നതും ഒരേ പാറ്റേണിൽ ഒന്നിലധികം പേർക്ക് സന്ദേശം അയക്കുന്നതും അക്കൗണ്ട് നിരോധിക്കുന്നതിന് കാരണമായേക്കാം. ക്രിസ്മസ്, ഓണം പോലുള്ള ഉത്സവകാലങ്ങളിൽ അയക്കുന്ന ആശംസാ സന്ദേശങ്ങൾ പോലും ബൾക്ക് മെസ്സേജിങ്ങിൽ ഉൾപ്പെട്ടേക്കാം. മാത്രമല്ല, വ്യക്തിഹത്യ, ലൈംഗിക പരാമർശങ്ങൾ, ആൾമാറാട്ടം എന്നിവയ്ക്കും പിടിവീഴും. വ്യാജ ലിങ്കുകൾ തുറന്ന് സ്വയം പണി വാങ്ങിക്കുന്നവരുമുണ്ട്. ഒരുപാട് കോണ്ടാക്ടുകൾ ഫോണിൽ സൂക്ഷിക്കുന്നവരുടെ അക്കൗണ്ടിന് പൂട്ട് വീഴാൻ സാധ്യത കൂടുതലാണ്. വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവരും വാട്സപ്പിന്റെ നിരീക്ഷണത്തിലാണ്. മാത്രമല്ല, സ്പാം സന്ദേശങ്ങൾ നിയന്ത്രിക്കാൻ ഒരാൾക്ക് അയക്കാവുന്ന ബ്രോഡ്കാസ്റ്റ് മെസ്സേജുകളിൽ അടുത്ത മാസം മുതൽ വാട്സപ്പ് നിയന്ത്രണം ഏർപ്പെടുത്താൻ പ്ലാനുണ്ട്. ഇതുകൂടാതെ കൂടുതൽ സന്ദേശങ്ങൾ അയക്കണമെങ്കിൽ തുക ഈടാക്കുകയും ചെയ്യും. ഒരു മാസം മുപ്പത് ബ്രോഡ്കാസ്റ്റ് മെസ്സേജുകൾ മാത്രമേ അയക്കാൻ സാധിക്കൂ എന്നതാണ് പുതിയ പരിഷ്കാരം. എന്നാൽ ബിസിനസ് അക്കൗണ്ടുകൾ ഉപയോഗിച്ച് പ്രതിമാസം ഇരുന്നൂറ്റി അമ്പത് മെസ്സേജുകൾ വരെ അയക്കാം. ഇതിനുശേഷം അയക്കുന്ന ഓരോ ബ്രോഡ്കാസ്റ്റ് മെസ്സേജിനും നിശ്ചിത തുക ഈടാക്കാനും നീക്കമുണ്ട്. കോൺടാക്ട് ലിസ്റ്റിലെ ഒന്നിലധികം ആളുകൾക്ക് ഒരേ സമയം സന്ദേശം അയക്കാനാണ് ബ്രോഡ്കാസ്റ്റ് മെസ്സേജ് ഉപയോഗിക്കുന്നത്. വ്യാജ സന്ദേശങ്ങളും തെറ്റായ വാർത്തകളും നിയന്ത്രിക്കുന്നതിനാണ് പുതിയ സംവിധാനമെന്ന് മെറ്റ അറിയിക്കുകയുണ്ടായി. വ്യക്തിഗത ഉപഭോക്താക്കൾക്ക് കൂടുതൽ ആളുകൾക്ക് കൂടുതൽ സന്ദേശങ്ങൾ അയക്കണമെങ്കിൽ സ്റ്റാറ്റസ് അപ്ഡേറ്റുകളോ ചാനലുകളോ ഉപയോഗിക്കാമെന്ന് മെറ്റ ചൂണ്ടിക്കാട്ടുകയുണ്ടായി.